പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. ബാംഗ്ലൂർ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ മകൻ വന്നപ്പോൾ അച്ഛൻ അവനോട് പറഞ്ഞു, നാളെ നിൻ്റെ റിസൾട്ട് വരും, പരീക്ഷയിൽ തോറ്റുപോയാൽ പിന്നെ എന്നെ അച്ഛാന്ന് വിളിച്ചിങ്ങ് കയറരുത്. പിറ്റേ ദിവസം അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നു. അച്ഛൻ ചോദിച്ചു, മോനെ റിസൾട്ടൊക്കെ എങ്ങനെയുണ്ട്? മോൻ പറഞ്ഞു, റിസൾട്ട് വന്നാലും പോയാലും നിനക്കെന്താടാ രാജേന്ദ്ര. ബാംഗ്ലൂരിൽ നിന്ന് എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ മകൻ വന്നപ്പോൾ അച്ഛൻ മകനോട് പറഞ്ഞു, നാളെ നിന്റെ റിസൾട്ട് വരും, തോറ്റെങ്കിൽ എന്നെ അച്ഛാന്ന് വിളിക്കരുത്. മകൻ കൃത്യമായിട്ട് വാക്ക് പാലിച്ചു. പിറ്റേ ദിവസം അച്ഛൻ ഓഫീസിൽ നിന്ന് വന്നപ്പോൾ മകനോട് ചോദിച്ചു, എന്തായി റിസൾട്ട്? മകൻ പറഞ്ഞു, റിസൾട്ട് എന്തായാലും നിനക്കെന്താ രാജേന്ദ്ര. ചില വാക്കുകൾ അതിൻ്റെ മുൻപിലും പുറകിലും ചില അക്ഷരങ്ങൾ ചേർത്ത് കഴിഞ്ഞാൽ നേരെ വിപരീത അർത്ഥം വരും. അത്തരം ചില വാക്കുകളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. വളരെ ഈസിയായിട്ട് നമുക്ക് പഠിക്കാം. പ്രത്യയം. പ്രത്യയം എന്ന് പറഞ്ഞാൽ അതിന് ഇംഗ്ലീഷിൽ സഫിക്സ് എന്ന് പറയും. സഫിക്സിൻ്റെ മലയാള അർത്ഥം പ്രത്യയം, ഹിന്ദിയിൽ പ്രത്യയ് എന്ന് പറയും. അല്ലെങ്കിൽ ഒടുവിൽ ചേർക്കുന്ന പദം, അതായത് ഒരു വാക്കിൻ്റെ അവസാനം കൊണ്ടിട്ട് ഒരു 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 വാക്കിൻ്റെ അവസാനം ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വേറെ രീതിയിലേക്ക് മാറും. അപ്പം നിലവിലുള്ള അർത്ഥം മാറിയിട്ട് നേരെ ഓപ്പോസിറ്റ് അർത്ഥമോ അല്ലെങ്കിൽ മറ്റൊരർത്ഥം വരും. അതിനാണ് പ്രത്യയം എന്ന് പറയുന്നത്. എന്നാൽ അതേപോലെ ഉപസർഗമുണ്ട്. പ്രിഫിക്സ് എന്നാണ് അതിന് ഇംഗ്ലീഷിൽ പറയാം. പ്രിഫിക്സ് എന്നതിൻ്റെ മലയാള അർത്ഥം ഉപസർഗം എന്നാണ്. അതിന് ഹിന്ദിയിൽ ഉപസർഗം എന്ന് പറയും. പൂർവ്വപ്രത്യയം അല്ലെങ്കിൽ ആദ്യത്തെ എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ വാക്കിൻ്റെ ആദ്യം ചേർത്ത് കഴിയുമ്പോൾ നേരെ വിപരീത അർത്ഥം വരും. അപ്പോൾ നമ്മൾ എന്താണോ ഒരു ഒരു മൂലപദം എന്താണോ ആ മൂലപദത്തിൻ്റെ അർത്ഥം വിപരീത അർത്ഥം വരുന്ന ഒന്നാണ് ഉപസർഗം. അതേപോലെ ആ അർത്ഥത്തിന് ചേഞ്ച് വരുത്തുന്നതാണ് പ്രത്യയം. അതെന്താണെന്ന് നമുക്ക് വളരെ ഉദാഹരണ സഹിതം നമുക്ക് ഈസി ആയിട്ട് നമുക്ക് പഠിക്കാം. സഫിക്സ് പ്രത്യയം, പ്ര പ്ലസ് തേ, മൂലപദത്തിൻ്റെ അവസാനത്തിൽ ചേർന്ന് അർത്ഥത്തിൽ മാറ്റം വരുത്തുന്ന ഘടകം എന്താണ്? മൂലശബ്ദം എന്താണ്? മൂലശബ്ദം നമുക്ക് ആദ്യം പഠിക്കാം. ആ അതിൻ്റെ മൂലഭാഷ വാക്ക് എന്താണ്? മിഠ. മിഠ എന്ന് പറഞ്ഞാൽ മധുരമുള്ളത് എന്നാണ് അർത്ഥം. അതിൻ്റെ കൂടെ ഈ മിഠ എന്നതിൻ്റെ കൂടെ ആയി ആ എന്നുള്ളതാണ് ഈ വാക്ക്.
ആയി എന്ന് ചേർത്ത് കഴിഞ്ഞാൽ ഈ മിഠ ഈ മിഠായി ആയി. ഇവിടെ ആ ഉണ്ട്, അതുകൊണ്ട് ഇവിടെ ഈ വേണമെന്നില്ല, ഈ മാത്രം, ഈ വര വേണമെന്നില്ല, ഇത് ആ എന്നുള്ളതിൻ്റെ വരയാണ്. അപ്പോൾ ഇത് മിഠായി. ഇത് ആയി ചേർത്തപ്പോഴാണ്, മിഠ എന്നുള്ളതിന് കൂടെ ആയി ചേർത്തപ്പോഴാണ് മിഠായി എന്നുള്ള അർത്ഥം വന്നത്. ഇതെന്താണ്? പുതിയ വാക്കാണ്. ഇത് രണ്ടും കൂടി ചേർന്ന പുതിയ വാക്കാണിത്, മിഠായി. മധുരം അല്ലെങ്കിൽ മധുരം ചേർന്ന വിഭവം എന്ന അർത്ഥമുണ്ട്. മധുരം ചേർന്ന വിഭവം. അപ്പം മൂല മൂലവാക്കെന്താണ്? ഇതിൻ്റെ മൂലം മിഠ. അതിനാണ് നമ്മൾ ചേർത്തത് എന്താണ്? സഫിക്സ് എന്താണ് ചേർത്തത്? ഐ. അപ്പോൾ പുതിയ വാക്ക് എന്തുണ്ടായി? മിഠായി. മിഠായി എന്നുള്ള എന്താ അർത്ഥം? മധുരം ചേർന്ന വിഭവം അല്ലെങ്കിൽ മധുരം. അടുത്തതാണ് ചോട്ട. ചോട്ട എന്ന് പറഞ്ഞാൽ ചെറുതെന്നാണ് അർത്ഥം. മൂലപദം അതാണ് ചോട്ട. ഇതിൻ്റെ കൂടെ ഈ ചോട്ടയുടെ കൂടെ നമ്മൾ ഈ ചേർക്കുന്നു. ഈ ചോട്ടയുടെ കൂടെ നമ്മൾ എന്ത് ചേർക്കുന്നു? ഈ ചേർക്കുന്നു. ഈ ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് എന്തർത്ഥം കിട്ടും? ചോട്ടി എന്നർത്ഥം കിട്ടും. ചോട്ടി എന്ന പുതിയ വാക്കുണ്ടാവും. ചോട്ട എന്നുള്ളതിൻ്റെ കൂടെ ഈ ചേർത്ത് കഴിയുമ്പോൾ, അതായത് എന്താണ് ഈക്ക് പകരം നമ്മൾ ചേർക്കുന്നത്? ഇതാണ്. ഇത് ചേർത്ത് കഴിയുമ്പോൾ ഇവിടെ ചോട്ടി എന്ന അർത്ഥം വരും. ചോട്ടി എന്ന അർത്ഥം പറഞ്ഞാൽ ചെറുത് എന്ന സ്ത്രീലിംഗ രൂപത്തിൽ ചെറുതാണ് കേട്ടോ. ചോട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പുല്ലിംഗ രൂപത്തിലാണെങ്കിൽ എന്താണ്? ചോട്ട എന്നാണ് വരിക. ഇത് ചോട്ടി എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗ രൂപം ചെറുത് എന്നുള്ള അർത്ഥം വരും. അതായത് ചെറിയ പെൺകുട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ത്രീലിംഗത്തിൽ പെൺകുട്ടികൾ മാത്രമല്ല, സ്ത്രീലിംഗം എന്ന് പറയുന്നത് ഒരുപാട് വസ്തുക്കളും ഉണ്ടാവും സ്ത്രീലിംഗത്തിൽപ്പെട്ടത്. അതൊക്കെ പറയുമ്പോൾ ചെറുതിനെ കാണിക്കാൻ വേണ്ടി ചോട്ടി എന്നാണ് പറയുക. അപ്പോൾ അത് എന്ത് ചേർത്തപ്പോഴാണ് വന്നത്? ചോട്ടയുടെ കൂടെ ഈകാരം ചേർത്തു. ഈ ഈകാരമാണ് ഈ കിടക്കുന്നത്. ഈകാരം ചേർത്ത് കഴിഞ്ഞപ്പോൾ എന്ത് വന്നു? ചോട്ടിന്ന് വന്നു. ചോട്ടിയുടെ അർത്ഥം ചെറുത്, സ്ത്രീലിംഗ രൂപം ചെറുത്. ഇനി ബാലക്, അടുത്തതാണ് ബാലക്. ഇതിൻ്റെ മൂലപദം ബാലക്. ബാലക് എന്നുള്ളിടത്ത് പൻ എന്ന് ചേർത്തു. പൻ എന്ന് ചേർത്ത് കഴിയുമ്പോൾ ബാലക് പൻ എന്നുള്ള പുതിയ വാക്കുണ്ടായി. ബാലക് പൻ, നയാ ശബ്ദ, പുതിയ വാക്ക് ബാലകപ്പൻ എന്ന് പറഞ്ഞാൽ ബാല്യകാലം, ബാല്യം അല്ലെങ്കിൽ ബാല്യകാലം, ബാല്യകാലം. അങ്ങനെയാണ് വാക്കുകളുടെ വാക്കുകളെ ചേഞ്ച് വരുത്തുന്ന ഈ സഫിക്സ് അല്ലെങ്കിൽ പ്രത്യയം. ഇതാണ് നമുക്ക് ഇങ്ങനെ നമുക്ക് വാക്കുകളെ മാറ്റാനായിട്ട് സാധിക്കും. മിത്ര, മറ്റൊന്നാണ് മിത്ര. മിത്രൻ്റെ കൂടെ താ എന്ന ശബ്ദം ചേർത്തു, മിത്രത. അപ്പോൾ ഇവിടെ എന്താ പുതിയ വാക്ക് എന്ത് വന്നു? മിത്രത. പുതിയ വാക്ക് മിത്രത. മിത്രത എന്ന് പറഞ്ഞാൽ എന്താണ്? സൗഹൃദം, സൗഹൃദം, മിത്രത. അങ്ങനെ നമുക്ക് വാക്കുകൾ മാറ്റാം. മറ്റൊന്നാണ് സുന്ദർ. മൂലശബ്ദം സുന്ദർ, മൂലവാക്ക് സുന്ദർ. ഇതിന് കൂടെ നമ്മൾ എന്ത് ചേർത്തു? താ ചേർത്തു. ഇതുണ്ട്, താ ചേർത്തു. സുന്ദറിൻ്റെ കൂടെ താ ചേർത്തു, സുന്ദരത. പുതിയ വാക്കുണ്ടായി, സുന്ദരത. അർത്ഥം സൗന്ദര്യം, സുന്ദരത, സൗന്ദര്യം.
സൗന്ദര്യം, സുന്ദരത. അങ്ങനെ നമുക്ക് ഉണ്ട്. അങ്ങനെ മൂലപദത്തിൻ്റെ അവസാനത്തിൽ പ്രത്യയം ചേർത്തുകൊണ്ട് നമുക്ക് വാക്കുകളെ പുതിയ വാക്ക് രൂപങ്ങളായിട്ട്, നമുക്ക് പുതിയ വാക്കുകളായിട്ട് മാറ്റാനായിട്ട് സാധിക്കും, അർത്ഥം മാറ്റാനായിട്ട് സാധിക്കും. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങൾക്ക് പ്രയോജനപ്പെടുമെന്ന് തോന്നിയാൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. നല്ല അടിപൊളി വാട്സാപ്പ് ക്ലാസ് നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി സ്പെഷ്യൽ കോച്ചിങ് വേണമെങ്കിൽ, തീവ്രമായ തീവ്രമായ കോച്ചിങ് വേണമെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് ഏഴ് ദിവസം കൊണ്ടൊക്കെ ഹിന്ദി പഠിപ്പിച്ചു തരാം. താല്പര്യമുണ്ട് ആ കാണുന്ന നമ്പറിൽ, ഈ വാട്സാപ്പ് ഈ നമ്പറിൽ വാട്സാപ്പ് ഉണ്ട്, അതിൽ നിങ്ങൾ ഡീറ്റെയിൽ അയക്കുക. നമുക്ക് തീവ്രമായിട്ട് ഏഴ് ദിവസം കൊണ്ട് വേണമെങ്കിൽ പഠിപ്പിച്ചു തരാം, ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് പഠിപ്പിച്ചു തരാം. ഈ സ്പോക്കൺ ഹിന്ദി പഠിപ്പിക്കാം, എഴുതാനും വായിക്കാനും പഠിപ്പിക്കാം. ഇനി സ്കൂളുകളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ പഠിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കൂൾ കുട്ടികളുടെ സബ്ജക്റ്റ് ബേസിൽ അവരെ പഠിപ്പിച്ചു തരുന്നതായിരിക്കും കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ് വളരെ പ്രധാനപ്പെട്ടതാണ്. കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. Okay, thank you so much.